ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അഭിവന്ദ്യ പിതാവ് ഇന്ന് പാലാ രൂപതയിലെ പൂഞ്ഞാർ ഇടവകയിൽ വരികയും ബഹുമാന പെരുബഹുമാനപ്പെട്ട വിയാരിച്ചനെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. പെരിവാ ബഹുമാനപ്പെട്ട വിയാരിച്ചനോട് അഭിവന്ദ്യ പിതാവ് ഇന്ന് രാവിലെ ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി ഫോണിലൂടെ സംസാരിച്ചു. ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. അച്ഛനെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തു. പാലാ രൂപതയിലെ പെരുബഹുമാനപ്പെട്ട വികാരി ജനറൽ തടത്തിലച്ഛനും ഉണ്ടായിരുന്നു, മറ്റു ഫൊറോനയിലെ അച്ഛന്മാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ജനറൽ അച്ഛന്മാരുണ്ട്. പി ആർ ഒ ബഹുമാനപ്പെട്ട കാർപ്പിൻ്റെയും ഡയറക്ടർ കൊക്കാവേലി അച്ഛനുണ്ട്, അതിരൂപത ചാൻസലർ അച്ഛനുണ്ട്, അതുപോലെ തന്നെ ലിറ്ററേച്ചറുടെ കാര്യങ്ങൾ നോക്കുന്ന തെക്കേടത്തച്ഛനുണ്ട്, സെക്രട്ടറി ടോണി അച്ഛനുണ്ട്. ഞങ്ങളെല്ലാവരും എത്തിയത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഐക്യദാർഢ്യം പാലാ രൂപതയ്ക്ക് അഭിവന്ദ്യ പിതാക്കൻ പിതാവിന്, അതുപോലെ തന്നെ പെരുബഹുമാനപ്പെട്ട പൂഞ്ഞാർ ഇടവകയിലെ വിയാരിയച്ഛന്, അതുപോലെ ജോസ് ജോസച്ഛന്, അരിച്ചാലച്ഛന്, ഈ ഇടവകാ സമൂഹത്തിന് മുഴുവനും ചങ്ങനാശ്ശേരി അതിരൂപത, അമ്മയായ ചങ്ങനാശ്ശേരി അതിരൂപത കൂടെയുണ്ട് എന്ന് ധരിപ്പിക്കാനും ഉറപ്പുവരുത്താനുമാണ് ഞങ്ങൾ അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ pastoral council members, A K C C, family apostolate, Pitruvedi, Mathrujyothis, Keralam, D C M S, അതുപോലെ എസ് എം വൈ എം എന്നിവരെല്ലാവരും കൂടെ വൈകിട്ട് ഒരു പ്രതിഷേധ ജ്വാല ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കവാടത്തിൽ, പ്രധാന കവാടത്തിൽ നടത്തുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഇവിടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അല്ല, കൂട്ടായ ഒരു ഉത്തരവാദിത്വം, കൂട്ടായ ഒരു യാത്രയും ഇനി നടത്തേണ്ട കാര്യമുണ്ട്. അത് നമ്മൾ എപ്പോഴും ഓർക്കുകയും ചെയ്യണം. പിന്നെ ഇവിടെ ഇത് സംഭവിച്ചു. ഇതുപോലെ ഒരാരാധനാലയത്തിലും ആരും കയറി ഇതുപോലെ അതിക്രമിച്ച് കടക്കുകയോ ആരാധനയ്ക്ക് തടസ്സം വരുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ആരാധനാലയത്തിൽ പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫൊറോന ഇടവക ഈ ദേവാലയത്തിലെ പ്രധാന കവാടത്തിൽ ആരാധനയ്ക്ക് തടസ്സമാകുന്ന രീതിയിൽ പള്ളിയുടെ പരിശുദ്ധിക്ക് വിപരീതമായിട്ട് അതിക്രമിച്ച് കടക്കുകയും അതിനെ നിയന്ത്രിക്കാനായിട്ട് ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ, അധികാരമുള്ള അച്ഛന് വിയാരിച്ചൻ്റെ അസാന്നിധ്യത്തിൽ ഇറങ്ങിച്ചെന്ന് ചെയ്യരുതേ എന്ന് ശാന്തമായിട്ട് പറയുകയും ചെയ്തപ്പോൾ അതിനെ വളരെ ധിക്കാരപൂർവം കരുതി അച്ഛന് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തതും അപലപിക്കുകയാണ്. അച്ഛനെ ദേഹോപദ്രവം ഏൽപ്പിക്കുക ഏൽപ്പിച്ചതിനും അപലപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരാധനാ സമയത്ത് പള്ളിയുടെ പരിശുദ്ധിക്ക് വിപരീതമായിട്ട് ഇവിടെ കടന്നു വന്ന് പ്രവർത്തിച്ചതും അപലപിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശാന്തരായിട്ട് ഈശോയുടെ ശാന്തത പുലർത്തിക്കൊണ്ട് പോകേണ്ടവരാണ്. ആ ശാന്തതയിൽ നമ്മൾ മുന്നോട്ട് പോകുന്ന എപ്പോഴും മതസൗഹാർദ്ദത്തിനും നമ്മുടേതായിട്ടുള്ള സാക്ഷ്യത്തിനും ഏറ്റവും ആവശ്യമാണ്. അപ്രകാരം നമ്മൾ പോകണം. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ നമ്മൾ കാണണം. വിവേകത്തോടും ജാഗ്രതയോടും കൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടവും കൂടിയാണ്. കൂട്ടായ്മ എല്ലാ മേഖലയിലും വേണം. നമ്മുടെ ഇടവകയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല എന്ന് ബഹുമാനപ്പെട്ട വിയാരിച്ചൻ സങ്കടത്തോടെ പറയുകയുണ്ടായി. കാരണം ഇതിനു മുമ്പ് ഇവിടുത്തെ കുരിശുമലയിൽ കുരിശിൽ കയറിയിരുന്നു കൊണ്ട് ഫോട്ടോ എടുക്കുകയും കുരിശിനെ അവഹേളിക്കുകയും ചെയ്ത സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അഭിമന്യ പെരുന്തോട്ടം പിതാവ് പറഞ്ഞതുപോലെ മതസഹിഷ്ണുതയുടെ നാടാണ്. മതസൗഹാർദ്ദം ആവശ്യമുണ്ട്. കണ്ണിലെ കൃഷ്ണമണി പോലെ കരുതുന്നതാണ് എല്ലാ മതങ്ങളും ഒരുമിച്ച് പോകുക എന്നുള്ളത്. പക്ഷെ മതസൗഹാർദ്ദത്തിന് കളങ്കം വരുത്തുന്ന വിധത്തിൽ, മതവിദ്വേഷം വരുത്തുന്ന വിധത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്കൊരിക്കലും ചേർന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വമാണ് അതിൻ്റെ ഹൃദയം. എല്ലാ മതങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ സത്താപരമായ കാര്യമാണ്. അത് പാലിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനത്തോടും കൂടി പോകുക. പരസ്പരം എല്ലാ മതങ്ങളെയും ആദരിക്കുക, വിശ്വാസത്തെ ആദരിക്കുക, പരസ്പരം പ്രോത്സാഹിപ്പിക്കുക, സ്നേഹിച്ചു വളരുക. അവിടെയാണ് ഹൃദയ ഐക്യത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുക. അതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പള്ളി കോമ്പൗണ്ടിൽ ആര് സൃഷ്ടിച്ചാലും അത് തീർച്ചയായിട്ടും അപകടകരമായ ഒരു പോക്കാണ്. അത് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവർ അത് നിയന്ത്രിക്കണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ അത് പ്രയോഗിച്ചുകൊണ്ട് കർശനമായ ശിക്ഷാ നടപടികൾ മാതൃകാപരമായ രീതിയിൽ ശിക്ഷണം നടത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. ആരാണേലും പള്ളി അങ്കണത്തിൽ അതിക്രമിച്ചു കടക്കുകയും ഇവിടുത്തെ കൊച്ചച്ഛന് അധികാരിയെ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്ത വ്യക്തികൾ ആരാണേലും മാതൃകാപരമായിട്ട് അവരെ ശിക്ഷിക്കേണ്ടതും ആവശ്യമാണ് എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അച്ഛന് ഒരു മതവിദ്വേഷ പ്രസംഗം, ജോസച്ചന് ഒരു മതവിദ്വേഷ പ്രസംഗവും ഒരിടത്ത് നടത്തിയിട്ടില്ല. ആരെയും സുവിശേഷം പറഞ്ഞുകൊണ്ട് മാനസാന്തരപ്പെടുന്ന അങ്ങനെയൊന്നും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. രൂപതാധ്യക്ഷൻ നിശ്ചയിക്കപ്പെട്ട ദേവാലയത്തിലെ ആത്മീയ ശുശ്രൂഷ ചെയ്തിരുന്ന ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ ആത്മീയ ശുശ്രൂഷയ്ക്ക് തടസ്സം വരുത്തുന്ന രീതിയിൽ പള്ളിയുടെ സമീപത്തുള്ള പള്ളിയുടെ സ്വന്തമായ ഗ്രൗണ്ടിൽ ഏതാനും പേര് കാറുകളിലും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിളിലും വന്ന് ശല്യം സൃഷ്ടിച്ച അവസരത്തിൽ അത് പാടില്ല എന്ന് ശാന്തമായിട്ട് പറഞ്ഞപ്പോൾ അതിനെ ധിക്കരിച്ച് മുന്നോട്ട് പോയ സാഹചര്യം, തദവസരത്തിൽ ഗേറ്റ് അടയ്ക്കാൻ പോകുന്ന അവസരത്തിലാണ് അച്ഛന് വാഹനം വളരെ വേഗത്തിലെടുത്ത് ഇടിപ്പിച്ച് തെറിപ്പിക്കാനും ജീവഹാനി വരുത്താനും ശ്രമിച്ചത്. ഇത് ഇന്നിപ്പോൾ ഇവിടെ സംഭവിക്കുന്നു. മറ്റു പലയിടങ്ങളിലും ഇവിടെ വേണ്ടത്ര രീതിയിൽ നിയന്ത്രണവും മാതൃകാപരമായ ശിക്ഷണവും നടത്തിയില്ലെങ്കിൽ മറ്റു പല വേദികളിലും ഇനിയും ഇത് ആവർത്തിക്കപ്പെടാം. അതുകൊണ്ട് ഇത് നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവരെ ഗവൺമെൻറ് അതിൻ്റെ എല്ലാ നിയമത്തിൻ്റെ പഴുതുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ശിക്ഷാ നടപടിയിലേക്ക് മാതൃകാ മാതൃകാപരമായ ശിക്ഷണം നൽകേണ്ട ആവശ്യമാണ്. നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ, കുത്തി കുത്തി മുറത്തി കയറി കുത്തി എന്നുള്ളത്. ഇന്ന് ഗ്രൗണ്ടിലാണെങ്കിൽ നാളെ ഇത് എവിടം വരെ എത്താമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പും ഇവിടെ ശാന്തമായിട്ട് വേദപാഠം പിടിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെ ഉണ്ട്. അവർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുത്തിയിരുന്നു എന്നുള്ളതും ഇവിടെ സംസാരത്തിനിടയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. അവരവർ വിശ്വസിക്കുന്ന മതം, ആ മതം പ്രസംഗിക്കാനും ജീവിക്കാനും വളരാനും മതസ്വാതന്ത്ര്യമുള്ള നമ്മുടെ രാജ്യത്ത് സാധിക്കണം. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവർ, ഭരണനേതൃത്വത്തിലുള്ളവർ നിർവഹിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ അവസരത്തിൽ ഇവിടെ എത്തിയത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എല്ലാവിധ ഐക്യദാർഢ്യവും അഭിമന്യ പിതാവിൻ്റെ അതിരൂപതയിലെ എല്ലാ സംഘടനകളുടെ എല്ലാ വ്യക്തികളുടെ അതിരൂപതാ ജനത്തിൻ്റെ മുഴുവനുമുള്ളത് ഇവിടെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതിരൂപത മുഴുവൻ അഭിമന്യ പിതാക്കന്മാർ, അതുപോലെ തന്നെ ഞങ്ങൾ ഓരോരുത്തരും അതിരൂപത മുഴുവനും പല രൂപതയുടെ ഒപ്പമുണ്ട്, പൂഞ്ഞാർ ഇടവകയോട് ഒപ്പമുണ്ട് എന്നുള്ളത് വിയാരിച്ചനോട് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നു. അതുപോലെ തന്നെ ഒരു ഇപ്പോൾ ആയിരിക്കുന്ന ആശുപത്രിയിലായിരിക്കുന്ന കൊച്ചച്ഛൻ വളരെ വേഗം സൗഖ്യപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. അപ്പം അതിരൂപതയിലെ പാസ്റ്റർ കൗൺസിലും എല്ലാ സംഘടനകളുടെയും ജനത്തിൻ്റെയും പേരിലുള്ള എല്ലാവിധ ഐക്യദാർഢ്യവും ഈ അവസരത്തിൽ നേരുകയാണ്. ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും പ്രത്യേകമായിട്ട് അതിരൂപതയുടെ പേരിൽ അപലപി അപലപിക്കുകയും ചെയ്യുന്നു. മാതൃകാപരമായി തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു, അറിയിക്കുന്നു.